നമസ്കാരം. നമ്മുടെ സാബു മൊയിലാളി എന്ത് ജാതി മോങ്ങലായിരുന്നു. രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരും അഴിമതിക്കാരുമാണ്. അവറ്റങ്ങളെയൊക്കെ ചാട്ടവാറിനടിച്ച് പുറത്താക്കണം, എന്നിട്ട് ഞങ്ങൾ അധികാരത്തിൽ കൊണ്ടുവരണം, ഞങ്ങൾ വന്നാലേ നാട് രക്ഷപ്പെടൂ. പിന്നെ എൻ്റെ അണികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദേ ഒരൊറ്റ രാഷ്ട്രീയക്കാരനും 5 പൈസ പോലും നിങ്ങൾ സംഭാവന കൊടുത്തു പോരത് എന്ന് പറഞ്ഞ് നടന്ന മൊയന്താണ്. എന്നിട്ട് ഇപ്പം എന്തായി അവസാനം? എന്താ, പെട്ടി തുറക്കുമ്പോൾ ഇലക്ട്രൽ ബോണ്ടിന്റെ പട്ടിക പുറത്തു വരുമ്പോൾ ഈ കയ്യിലൂടെ മൈക്കും പിടിച്ച് വല്ലാത്ത രീതിയിൽ തൊണ്ട പൊട്ടി ഗീർവാണടിച്ചിരുന്ന മുതലാളി ഇപ്പുറത്തെ കൈവഴി ഒന്നോ രണ്ടോ രൂപയല്ല 25 കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞ കൈക്കൂലി എന്ന് വേണമെങ്കിൽ പറയാം, നിയമപരമായിട്ടുള്ള കൈക്കൂലി. ഇലക്ട്രൽ ബോണ്ട് വഴി 25 കോടി രൂപ സാബു എം ജേക്കബ് കൊടുത്തിട്ടാണ് ഈ അണികളോടൊക്കെ ഇമ്മാതിരി രീതിയിലുള്ള ഡയലോഗ് അടിച്ച് നടന്നത്. അതായത് സാബു ഒന്ന് പറയും, മറ്റൊന്ന് പ്രവർത്തിക്കും എന്നിപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഫോർത്ത് എന്ന് പറയുന്ന ഒരു ചാനലിന് സാബു എം ജേക്കബ് ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. അതിലെ ഇന്റർവ്യൂവറായിട്ടുള്ള അമല് ചോദിക്കുകയാണ്, അല്ല സാബു, ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ആർക്കാണ് പൈസ കൊടുത്തേക്കുന്നത്? ഇല്ല, കൊന്നാലും ഞാൻ പറയില്ല എന്ന മട്ടിൽ സാബു ഇരിക്കുകയാണ്. അല്ല സാബു പറ സാബു. സാബു എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും ചോദിക്കരുത് എന്ന മട്ടിൽ ഒരു ദശമൂലം ദാമു സ്റ്റൈലിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്റർവ്യൂവർ വീണ്ടും സാബുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അല്ല സാബു, 25 കോടി രൂപ കൊടുത്തല്ല, അത് ഏത് പാർട്ടിക്ക് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ സാബു പറയാണ്, അത് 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 ഞാൻ പറയില്ല. അതായത് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് എനിക്ക് ഭയമാണ് എന്നാണ് പറയുന്നത്. ഈ സാബുവാണ് എനിക്ക് ആരെയും ഭയമില്ല എന്ന് പറഞ്ഞ് ഈ അണികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേടിപ്പനി വരുന്ന സാബു എം ജേക്കബാണ് 2020 എന്ന് പറയുന്നൊരു പ്രസ്ഥാനം രൂപീകരിച്ച് അതിൻ്റെ അമരസ്ഥാനത്തിരുന്ന് താക്കോൽ സ്ഥാനത്തിരുന്ന് അധ്യക്ഷനായിട്ടിരുന്ന് ഇമ്മാതിരി രീതിയിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കുറെ തള്ളലുകൾ ഇറക്കി വിടുന്നത്. ഇലക്ട്രൽ ബോണ്ട് വഴി കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തിരിക്കുന്നത് സാബു എം ജേക്കബിന്റെ കിറ്റെക്സ് ആണ്. 2023 ഇയാൾ 25 കോടി രൂപ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഏത് പാർട്ടിക്കാണ് അത് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ മിണ്ടത്തില്ല. എന്തിനു വേണ്ടി കൊടുത്തു മിണ്ടത്തില്ല. മാധ്യമപ്രവർത്തകർ ചോദിച്ചാലും മിണ്ടത്തില്ല. മാത്രവുമല്ല, എന്നിട്ട് ഈ സാബു മൈക്കിന് മുമ്പിലൂടെ എന്താണ് വിളിച്ചു പറയുന്നത്? ഞാൻ അഴിമതിക്കാർക്കെതിരാണ്, കള്ളപ്പണത്തിനെതിരാണ് എന്നൊക്കെയാണ്. ഇനിയിപ്പോ സാബു എം ജേക്കബിന് ഈ പൈസ കൊടുത്ത CPM-നാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ മേടിക്കാത്ത ഒരേ ഒരു പാർട്ടി CPIയും CPM-ഉമാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി ഇത്തരത്തിൽ പണം കൈപ്പറ്റിയ ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന പാർട്ടിയും CPIM ആണ്. അതുകൊണ്ട് ഞാൻ CPM-ന് വേണ്ടി കൊടുത്തതെന്ന് എന്തായാലും സാബു എം ജേക്കബിന് മൊഴിയാൻ പറ്റില്ല. സാബു എം ജേക്കബിനോട് ഇലക്ട്രൽ ബോണ്ട് വഴി 25 കോടി രൂപ ഏത് പാർട്ടിക്ക് കൊടുത്തു എന്ന് ചോദിക്കുമ്പോഴും സാബു എം ജേക്കബ് സ്വയം കണ്ണട ചിരുട്ടാക്കാൻ ശ്രമം നടത്തുകയാണ്. എന്തായാലും ഈ 25 കോടി രൂപ സാബു എം ജേക്കബ് കൊടുത്തിട്ടുണ്ടാവുക ആർക്കാകും?
BJPക്കെതിരെ ഒരു അക്ഷരം മിണ്ടാത്ത ആളാണ് ഈ സാബു എം ജേക്കബ്. പൗരത്വ ഭേദഗതി ബില്ല്, കർഷക ബില്ല്, മണിപ്പൂർ വിഷയം, ഇത്തരം വിഷയങ്ങളിലൊന്നും സാബു എം ജേക്കബിന്റെ പാർട്ടിയോ സാബു എം ജേക്കബോ എന്തെങ്കിലും രീതിയിലുള്ള നിലപാടോ പ്രതികരണമോ രേഖപ്പെടുത്തി നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സാബു എം ജേക്കബ് ഈ പൈസ കൊടുത്തിട്ടുണ്ടാവുക BJPക്കായിരിക്കും എന്ന രീതിയിലുള്ള പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും അത് നിഷേധിക്കാനോ ഒന്നും സാബു എം ജേക്കബ് തയ്യാറാകുന്നില്ല. സാബു എം ജേക്കബ് പറയുന്നത് ഞാൻ പേടിച്ചിട്ട് കൊടുത്തതാണ് എന്നാണ്. മടിയിൽ കനമുള്ളവന് വഴിയിൽ പേടിക്കേണ്ട കാര്യമില്ല എന്ന കാര്യം ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അണ്ണന് മടി കനമില്ല എന്നും വഴി പേടിയില്ല എന്നും ഇപ്പൊ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി കാണുമല്ലോ. ഇതാണ് സാബു എം ജേക്കബ് എന്ന് പറയുന്ന യഥാർത്ഥ മനുഷ്യൻ. ഇയാളാണ് വലിയ വായിൽ മഹാത്മാഗാന്ധി ചമയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സാബു വിചാരിച്ചു ഈ ഇലക്ട്രൽ ബോണ്ട് വഴി 25 കോടി രൂപ കൊടുക്കുന്ന ഒരു മനുഷ്യനൊന്നും അറിയാൻ പോകുന്നില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ സംഗതി പുറത്തു വരുമ്പോൾ സാബു എം ജേക്കബിന്റെ തനി നിറം ജനങ്ങൾ കാണുമ്പോൾ സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഈ സ്വയം പ്രഖ്യാപിത നന്മമരം എന്താണെന്നുള്ളൊരു യഥാർത്ഥത്തിലുള്ള കാഴ്ച പൊതുജനം കാണുമ്പോൾ സാബു കിടന്ന് ഉരുണ്ട് മറയുകയാണ്, മെഴുകുകയാണ് കിടന്നിട്ട്. കുറച്ച് ദിവസമായിട്ട് മൗനവ്രതത്തിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ദാ പ്രതികരണം എന്താ ഇങ്ങനെയാണ്, കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം പുറത്തു വരുമല്ലോ, അപ്പം നിങ്ങൾക്ക് അറിയാം എന്ന മട്ടിലൊക്കെയാണ് സാബു എം ജേക്കബ് ഇപ്പോൾ പറയുന്നത്. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം SBI submit ചെയ്ത ആ റിപ്പോർട്ട് കണ്ടിട്ട് എന്താണ് സുപ്രീം കോടതി പറഞ്ഞത്? അതായത് ഇലക്ട്രൽ ബോണ്ടിലേക്ക് ആരൊക്കെ പൈസ തന്നു, പൈസ തന്നു എന്ന് മാത്രമല്ല ആ പൈസ ആരൊക്കെ കൈപ്പറ്റി എന്ന കാര്യം കൂടി, എന്ന വിവരങ്ങൾ കൂടി നിങ്ങൾ ഇവിടെ സബ്മിറ്റ് ചെയ്യണമെന്നാണ് SBIയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാബുവിനൊരു കാര്യം മനസ്സിലായി, SBI ഇനി സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന, വ്യാഴാഴ്ച സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന ആ റിപ്പോർട്ടിൽ സാബു എം ജേക്കബ് കൊടുത്ത 25 കോടി രൂപ ആർക്കാണ് കൊടുത്തത് എന്നതിനെ പറ്റിയുള്ള കറക്റ്റായിട്ടുള്ള വിവരം പുറത്തു വരുമെന്ന് സാബുവിന് നല്ല ധാരണയുണ്ടെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് സാബു അത് പേടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സാബു എം ജേക്കബിന്റെ പാർട്ടി നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ ജനങ്ങൾ തോൽപ്പിച്ചതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് സാബു എം ജേക്കബിന്റെ പാർട്ടി നിലകൊള്ളുന്ന കിഴക്കമ്പലം എന്ന് പറയുന്ന പഞ്ചായത്തിലെ ജനങ്ങൾ ഇപ്പോൾ 2020 പാർട്ടിയെ ശക്തമായി എതിർക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? സാബു എം ജേക്കബിന്റെ പാർട്ടി 2020 എന്ന് പറയുന്ന പാർട്ടി കിഴക്കമ്പലത്തൊരു വലിയ മഹാസംഗമം നടത്തിയപ്പോൾ എന്തുകൊണ്ട് 2020 ഭരിക്കുന്ന പഞ്ചായത്തിൽ നിന്ന് ജനങ്ങൾ കാര്യമായി ഒഴുകിയെത്തിയില്ല എന്ന കാര്യം ഇപ്പോൾ മനസ്സിലായില്ലേ? സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയെയും ആ വ്യക്തിയുടെ 2020 എന്ന് പറയുന്ന പാർട്ടിയുടെ രാഷ്ട്രീയവും ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ പതിയെ പതിയെ മാറുകയാണ്. തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കി അവർ തിരുത്തുകയാണ്. നമ്മൾ കണ്ടതാണല്ലോ സാബു എം ജേക്കബ് കുന്നത്തുനാട് MLA-ക്കെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കെതിരെയും ഒക്കെ വളരെ മോശമായ രീതിയിൽ അസഭ്യ പ്രസംഗം നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് സാബു എം ജേക്കബിനെതിരെ കേസെടുക്കുന്നു. കേസെടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുമ്പോൾ സാബു എം ജേക്കബ് ഇതൊക്കെ നിഷേധിക്കുകയാണ്. പേടിയാണ്, ഭയമാണ്. ഇതാണ് സാബു എം ജേക്കബ്. ഈ സാബു എം ജേക്കബാണ് കേരളം പിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഈ സാബു എം ജേക്കബാണ് രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും അഴിമതിക്കാരും കള്ളപ്പണക്കാരുമാണ് എന്ന് പറഞ്ഞു നടക്കുന്നത്. ഈ സാബു എം ജേക്കബാണ് ഇലക്ട്രൽ ബോണ്ട് വഴി 25 കോടി രൂപ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തിരിക്കുന്നത്.
കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാനായിട്ട് 2020ക്കല്ലാതെ ഒരാൾക്കും സാധിക്കില്ല. അപ്പോ നിങ്ങൾ 2020-യോടൊപ്പം നിന്നില്ലെങ്കിൽ നാളെ കേരളമല്ല നശിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളാണ് നശിക്കാൻ പോകുന്നത്.
പേടിച്ച് പനി വരികയാണെങ്കിൽ സാബു എം ജേക്കബ്, നല്ല ഒന്നാന്തരം ഹോസ്പിറ്റലുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗംഭീരമായിട്ടുള്ള നല്ല അടിപൊളി ചികിത്സ കിട്ടുന്ന ഹോസ്പിറ്റലുകളാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്നാലും വല്ലാത്തൊരു സംഭവം തന്നെയാണ് സാബു.